ആരാണ്?
ജില്ലാ പ്രസിഡന്റാണ്.
നമ്മൾ ഈ കടകളൊക്കെ കാണുമായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് ഉണ്ടോ?
ഭീതിതമായൊരവസ്ഥയാണ്. വീട് തകർന്നതിലും ഒരു പടി കൂടെ നിൽക്കുന്നൊരവസ്ഥയാണ് അല്ലേ?
അതെ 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 അതെ. ഇപ്പം നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഇതൊന്നും ഇനി ചെയ്യാൻ കഴിയില്ലല്ലോ.
നമുക്കിവിടെ 90ഓളം വ്യാപാര സ്ഥാപനങ്ങളാണ് ഈ പ്രദേശത്തുണ്ടായിരുന്നത്.
90.
90.
ആ
അതിൽ 63 വ്യാപാര സ്ഥാപനങ്ങൾ പോയി. 20 കടകൾ നിൽക്കുന്ന സ്ഥലം തന്നെ ഇല്ല.
ആ
അതായത് mundakai-യിലുണ്ടായിരുന്ന 14 കടകൾ ഈ പ്രദേശത്ത് ഹൈസ്കൂൾ റോഡിലും ബെയിലിപ്പാലത്തിനപ്പുറം ഉണ്ടായിരുന്ന കടകളടക്കം 20ഓളം കടകൾ തറ പോലും ഇല്ലാത്ത രീതിയിൽ പോയി.
നമുക്കിനി ഇവരെ എങ്ങനെയാ സംരക്ഷിക്കാൻ പറ്റുക?
ഇപ്പോൾ സംരക്ഷിക്കുന്നത് വെച്ചാൽ ഇവിടുത്തെ കടകൾ നമുക്ക് കണ്ടില്ല, സാധനങ്ങളൊന്നും എടുക്കാനില്ല.
ഒന്നുമില്ല.
ചില കടകളിൽ കുറച്ച് ഫർണിച്ചറുകളോ ബേക്കറി ആയിരുന്നു അതിൻ്റെ ഉടമയുണ്ട്.
ഇത് ബേക്കറി ആയിരുന്നോ? ഇതിൻ്റെ ഉടമ ആരായിരുന്നു? ഇവിടെ ഉണ്ടോ?
അപ്പോൾ പല സാധനങ്ങളും എടുക്കാനില്ല.
ഇതിൻ്റെ ഓണറുണ്ടോ ഇവിടെ?
കുറച്ച് സ്റ്റേഷനറി കടയിലെ സാധനങ്ങൾ എടുക്കാനുള്ളൂ. അപ്പോൾ ഇവരെ മറ്റ് സ്ഥലങ്ങളിൽ തൊട്ടടുത്ത ടൗണുകളിൽ എവിടെയാണ് നമുക്ക് റൂമുകൾ സ്ഥലം അവൈലബിളായി കിട്ടുന്ന ആ സ്ഥലങ്ങളിലേക്ക് പുനരധിവസിപ്പിക്കുന്നുള്ള പദ്ധതികളാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിനെ നേരത്തെ ചെയ്യുന്നത്.
പക്ഷെ ഇവരെ അതേപടി പുനരധിവസിപ്പിക്കണം. റഷീദ,
അതേപോലെ തന്നെ ഏതാണോ ഷോപ്പ് അവർ അതേപോലെ തന്നെ എവിടെയാണോ അവരുടെ സ്ഥലം കിട്ടുന്നത്.
റഷീദ, നിങ്ങളുടെ ഉബൈദിന്റെ കടയായിരുന്നു ഇത്.
ഉബൈദ്. അതെ,
എന്തൊക്കെയുണ്ടായിരുന്നു? ബേക്കറിയും ചായക്കടയും.
ഹോട്ടലും ഇതും.
ഇനി എന്തെങ്കിലും ഒന്നും എടുക്കാനില്ലല്ലോ, എല്ലാം പോയി.
അപ്പോൾ അതാ ഒന്നും എടുക്കാനില്ല, എല്ലാം പോയി.
ഇതിന് എന്തെങ്കിലും ലോണോ ഒക്കെ ഉണ്ടോ? കടബാധ്യതയുണ്ടോ?
ആ ആ
ഉണ്ട്.
എല്ലാ കടകൾക്കും ലോണുകളുണ്ട്.
ആ,
ഇവിടെയുള്ള എല്ലാ കടകൾക്കും ലോൺ എടുത്തിട്ട് തന്നെ. പിന്നെ കടകളുടെ ലോണുകൾ മാത്രമല്ല, ഒരു ഹൗസിംഗ് ലോണായാലും വാഹനത്തിന് ലോണുകളായാലും ഒക്കെ അത് ഈ വ്യാപാര സ്ഥാപനത്തിനെ ആശ്രയിച്ചിട്ടാണ്. ഇപ്പോൾ ഒരു കടയിലെ സ്റ്റോക്ക് മാത്രമല്ല അവിടുത്തെ നഷ്ടം. ഇപ്പോൾ തന്നെ ഒരു മാസത്തോളം ഈ കടകളെല്ലാം അടച്ചിട്ട് കൊണ്ട് കിടക്കുന്നു.
അടഞ്ഞു കിടക്കുകയാണ്.
ഇനി എന്നാണ് ഇനി ഒരു തൊഴിൽ ചെയ്യാൻ കഴിയുമെന്ന് അറിയാൻ പറ്റില്ല.
ഇത് ഇപ്പം ഉബൈദ, ഇത് തുറക്കാനായിട്ട് ഇനിയിപ്പോൾ പറ്റുമോ നമുക്ക്? ഫിറ്റ്നസ് ഉണ്ടല്ലോ കടയ്ക്ക്. ഫിറ്റ്നസ് ഇത് പോയിട്ടില്ലല്ലോ, ഇപ്പുറത്തല്ലേ പോയിട്ടുള്ളൂ.
അതെ, ഈ സൈഡ്
എങ്ങനെ ഇത്
കടയ്ക്ക് ആളുകളില്ല.
തുറന്നാലും ഇവിടെ ആളുകളില്ലല്ലോ, കസ്റ്റമർ വരാനില്ല ഈ ഭാഗത്ത്.
ആളുകളില്ല, നമ്മൾ തുറന്നു വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഇനി കച്ചോ ക്ലീൻ ചെയ്തിട്ട്.
ഇനിയിപ്പോൾ ഇത് എന്ത് ചെയ്യാൻ? ക്ലീൻ ചെയ്തിട്ട് വാടകയ്ക്കായിരുന്നോ ഇത്?
ആ അതെ, വാടകയ്ക്ക്.
ആ, വാടക പക്ഷെ ഒഴിവായി കിട്ടും, പക്ഷേ സാധനം പോയില്ലേ?
ആ സാധനം മൊത്തം പോയി.
വ്യാപാരി അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് നിന്ന് തുടങ്ങണം.
ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒന്നിൽ നിന്ന് തുടങ്ങാനുള്ള ആൾക്കാരാണ്. കാരണം ഇതൊക്കെ ഞങ്ങളെ സ്ഥാപനങ്ങൾ പോയതാണ്.
വല്ലാത്തൊരു കഥ. നമ്മുടെ ബഷീറൊക്കെ ഇവിടെ ഉണ്ടോ?
ആ ബഷീർക്കുണ്ട്.
നമുക്ക് ബഷീറൊക്കെ ഒന്ന് കാണാം.
എല്ലാവരും ഇപ്പൊ ഒന്നിൽ നിന്ന് തന്നെ
നോക്കൂ, ഉബൈദിന്റെ കട, അതേപോലെ നമ്മുടെ അഷ്റഫ് കയുടെ കട, ഈ കടകൾക്കെല്ലാം ഉള്ളൊരു പലപ്പോഴും ചേട്ടൻ്റെ കടയിൽ പോയോ?
എല്ലാവരും ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചുള്ള ആൾക്കാരാണ്.
നമ്മൾ പിന്നെ എന്റെ.
എല്ലാം പോയി. അപ്പോൾ ഇത് 20 ലക്ഷത്തോളം രൂപ മുടക്കി പലചരക്ക് സാധനങ്ങൾ കൊണ്ടുവന്ന് അതിൽ വിൽപ്പന നടത്തിയിരുന്നൊരു കടയാണ്. ആ